Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തേയില കൃഷിയിലും കാപ്പിക്കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന പീരുമേട് താലൂക്കിലെ മഞ്ചുമലയിലെ കർഷകനായ ശ്രീ ബി രാജു അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് പീരുമേട് താലൂക്കിലെ മഞ്ചുമലയിലുള്ള സന്ധ്യാഭവനിൽ ഡി രാജു എന്ന കർഷകൻ്റെ കൃഷിയിടത്തിലാണ്. സമൃദ്ധമായി തേയിലയും കാപ്പിയും കൃഷി ചെയ്യുന്ന രാജു തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക മേഖലയിലുണ്ട്?
10-40 കൊല്ലമായിട്ടുണ്ട്.
ഇവിടെ ജനിച്ചു വളർന്നയാളാണോ?
ആ, ഇവിടെ ജനിച്ചു വളർന്ന. ഇവിടെ
എന്തായിരുന്നു ജോലി? ഈ കൃഷി മാത്രമാണോ അതോ?
തേയില, മറ്റേ തേയിലയുടെ കൊളുന്തെടുക്കും, വെട്ടും, കൊളുന്ത് വെട്ടാനായിട്ട് മരുന്നടി എസ്റ്റേറ്റിൽ.
എസ്റ്റേറ്റിലെ ജോലിക്കാരനായിരുന്നു.
ആ, ജോലിക്കാരനാണ്.
എത്ര വർഷം ഈ തേയില എസ്റ്റേറ്റിലെ ജീവനക്കാരനായിരുന്നു?
ഞാൻ 15 വയസ്സ് തൊട്ട് ഇറങ്ങി.
15 വയസ്സ് മുതൽ.
ആ, അവിടെ ഗ്രാമ്പിലായിരുന്നു അവിടെ.
എത്ര വർഷം ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്തു?
ഇപ്പം 40 കൊല്ലം എസ്റ്റേറ്റിൽ ജോലി ചെയ്തു.
അതിനുശേഷം ഇതിൽ നിന്ന് വിരമിച്ചതാണോ ജോലിയിൽ നിന്ന്?
ആ, ജോലിയിൽ നിന്ന് മാറി.
മാറി. അതിനുശേഷമാണോ സ്വന്തമായിട്ട് കൃഷി തുടങ്ങിയത്?
ആ, സ്വന്തമായിട്ട് കൃഷി തുടങ്ങി.
എത്ര ഏക്കറിലാണ് കൃഷി ഉള്ളത്?
1 ഏക്കർ.
1 ഏക്കർ.
ആ,
വാങ്ങിയ ഭൂമിയാണോ അതോ
വാങ്ങി തയ്യൊക്കെ വെച്ച് മറ്റേ കട്ടിങ് ചെടിയാണ്. 1000 കിലോ കൊളുന്ത് കിട്ടും.
ഇത് ഈ തേയില കൃഷിയാണോ മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത്?
ആ, തേയില കൃഷി ഉണ്ടായിരുന്നു. ആ, തേയിലയാണ് ഇവിടെ കൂടുതൽ.
ഇപ്പോൾ ചേട്ടൻ്റെ കൃഷിയിടത്തിൽ കാണുന്ന ഈ തേയിലകളൊക്കെ ചേട്ടൻ തന്നെ നട്ടുപിടിപ്പിച്ചത് അതല്ലേ?
ആ, ഞാൻ തന്നെ നട്ട് വളർത്തിയതാണ്.
എത്ര വർഷം മുമ്പാണ് ആദ്യമായിട്ട് കൃഷി തുടങ്ങിയത്?
അത് ആ തേയില വെച്ചിട്ട് ഇപ്പം 10, 20, 25 കൊല്ലമായി.
25 വർഷം. അതിനു മുമ്പ് ഈ കൃഷിയിടത്തിൽ എന്തായിരുന്നു?
വെറും വനം കാട് പോലെ ഉണ്ടായിരുന്നു, മലയായിരുന്നു.
ചുമ്മാ മലയായിരുന്നു.
അതൊക്കെ കാടൊക്കെ വെട്ടി തെളിച്ച് അതുപോലെ ഉണ്ടായിരുന്നു.
അതിനുശേഷമാണ് തേയില തുടങ്ങുന്നത്.
ആ, തേയില വെച്ച് നടത്തിയത്.
ഈ തേയില കൃഷിയുടെ രീതികൾ എങ്ങനെയാണ്?
ആ, മറ്റേ കട്ടിങ് ചെടി വെച്ചിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കവാത്ത് വെട്ടണം, വെട്ടി വെട്ടണം. വെട്ടി വിട്ടിട്ട് കഴിഞ്ഞിട്ട് പിന്നെ മരുന്നടിക്കണം, അതിന് വളമിടണം. പിന്നെ 5 കൊല്ലത്തിന് ഒരു കവാത്ത് വെട്ടണം, കട്ടിങ് ചെയ്ത് വെട്ടണം. അത് കഴിഞ്ഞ് കൊഴുന്ന് കിടക്കണം, മുട്ട കൊടുക്കണം.
ഒരു തേയിലച്ചെടി നട്ടാൽ എത്ര വർഷം വേണം വിളവെടുക്കാനായിട്ട്?
3 കൊല്ലമാവും. 3 കൊല്ലമായാലേ വിളവെടുക്കാൻ പറ്റത്തുള്ളൂ.
ഈ ഒരു ഏക്കറിൽ എത്ര തേയിലച്ചെടികൾ നട്ട് വെക്കാൻ കഴിയും?
ഒരു ചെടിയിൽ വന്ന് 3500 ചെടിയുണ്ട്.
ഒരു ഏക്കറിൽ.
6 ഏക്കർ.
ഇത് ഏതിനം തേയിലയാണ്? മുൻപ് മുതലേ ഇവിടെ?
തേയില.
അതല്ലേ, ആദ്യം മുതലേ ഇവിടെ ഉണ്ടായിരുന്ന തേയിലയാണ്.
ആ, തേയില. പിന്നെ അത് കഴിഞ്ഞാൽ ഏലം അതൊക്കെ വന്നത്. മുമ്പ് തേയില, മൊത്തം തേയില കൃഷിയാണ്.
എത്ര വർഷം വരെ നമുക്ക് ഇതിൻ്റെ കൊളുന്ത് ലഭിക്കും?
15 ദിവസം കൊണ്ട് കൊയ്തെടുക്കാം.
ഓരോ
നല്ല പണിത മാസം 2 ട്രിപ്പ് എടുക്കാം, വിളവ് കിട്ടും. നല്ല നോക്കണം, അതുപോലെ വളമിട്ട് മരുന്നടിച്ച് നോക്കിയാൽ
ഒരു തേയിലച്ചെടി നട്ടാൽ നമുക്ക് എത്ര വർഷം ഇതിൽ നിന്ന് കൊളുന്ത് ലഭിക്കും?
അതൊക്കെ കൊഴുന്ന് കിട്ടാൻ 10 ഇതൊക്കെ 100 വർഷം കഴിക്കണം ഈ ചെടിയൊക്കെ വെച്ച്.
ഈ ചെടികളൊക്കെ 100 വർഷമായോ?
100 വർഷമായി. ആ
അതല്ലേ. അപ്പോൾ ഒരു മനുഷ്യായുസിൽ കൂടുതൽ തേയില നിൽക്കും അല്ലേ?
ആ കൂടുതൽ വയസ്സുണ്ട്, ആ പ്രായമുണ്ട്.
ആഹാ. അതുകൊണ്ടായിരിക്കില്ലേ ബ്രിട്ടീഷുകാരൊക്കെ വന്ന കാലം മുതൽ?
ഇതെൻ്റെ അച്ഛൻ്റെ മുമ്പ് വെച്ചവരാണ് ഈ തേയിലൊക്കെ.
ആഹാ ആഹാ. ഇതിൻ്റെ ഒരു വളം എങ്ങനെയാണ്, വളപ്രയോഗം എങ്ങനെയാണ്?
വളം യൂറിയ, പൊട്ടാസ്. ഏക്കർക്ക് 250 കിലോ യൂറിയയും 50 കിലോ പൊട്ടാഷ്യം ഇടാം. 5-ന് 1 ഇടാം.
ഒരു വർഷമാണോ അതോ
വർഷത്തിൽ 3 വളം ഇടാം.
3 തവണ വളം?
ആ, ചിലവർ 2 വളം ഇടും. പൈസ സാമ്പത്തിക ബുദ്ധിമുട്ട്. ചിലപ്പം ഈ തേയിലയ്ക്ക് കൊളുന്ത് വെളി കർഷകരാണ്, വെളിയിൽ കൊളുന്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ 8 രൂപ വരെ വരും. ഇപ്പം 22 രൂപ വില ഉണ്ട്. ചിലപ്പം 8 രൂപ വന്നാൽ മുതലാകത്തില്ല, അങ്ങനെ ഇട്ടേക്കും, പണിയത്തില്ല. വില ഉണ്ടെങ്കിൽ ആൾക്കാർ പണിയും. ഇപ്പം ശമ്പളം 800 രൂപ കൊടുക്കണം ഒരാൾ ശമ്പളം ഇടുവാണെങ്കിൽ. അവർ 10-500 കിലോ കൊളുന്ത് കിട്ടുവാണെങ്കിൽ ഒരു കിലോയ്ക്ക് 7 രൂപ വെച്ച് കൊടുക്കണം എടുപ്പ് കൂലി. ആ, ബാക്കി ഒന്നും കിട്ടത്തില്ല നമുക്ക്. മരുന്നടിച്ച് അതൊക്കെ വിടുവാണെങ്കിൽ ഒന്നും കിട്ടത്തില്ല ഉടമസ്ഥന്.
ആഹാ.
ആ, അങ്ങനെയുണ്ട്. നമ്മളായിട്ട് പണിയുവാണെങ്കിൽ മുതൽ കിട്ടും. ഇപ്പം കൊളുന്തിന് 22 രൂപ ഉണ്ട്.
22 രൂപ.
ആ ആ ഇപ്പം ലാഭമാണ്.
ഇത് ലാഭമാണോ? ലാഭമാണ്.
ആ, ഇത് 8 രൂപ ആയിരുന്നതാണ്. ആ, ഇപ്പം വില വന്നിട്ട് ഇപ്പം 6-7 മാസമായുള്ളൂ.
എത്ര നാളായി ഈ വില വന്നിട്ട്? 7 മാസം.
അതിന് മുമ്പ് 15 രൂപ 16 രൂപ ഉണ്ടായിരുന്നു കിലോ.
ആഹാ. ഈ തേയില കൊളുന്തെടുത്ത് കഴിഞ്ഞാൽ ഇത് സംസ്കരിക്കാനായിട്ട് എവിടെയാണ് കൊണ്ടുപോകുന്നത്?
ആ, ഫാക്ടറി ഉണ്ട്, അവർ വന്ന് എടുത്തുകൊണ്ട് പോകും. ഏജൻ്റുണ്ട്, അവരെടുത്തുകൊണ്ട് പോകും.
ഏജൻ്റുണ്ട്. അവർക്ക് എത്ര രൂപയാണ് അപ്പോൾ ഒരു കിലോ കൊളുന്ത് നമുക്ക് തിരിച്ചു വരുമ്പോൾ കൊടുക്കേണ്ടത്?
അത് ഫാക്ടറിയിൽ അവർ ഞങ്ങൾക്ക് 22 രൂപ തരുന്നുണ്ട്.
തരുന്നുണ്ട്.
അവിടെ ഫാക്ടറിയിൽ അവർ ഏജൻറ്റിക്കുള്ള പൈസയൊക്കെ അവിടെ 26 രൂപ വില കൊടുക്കും.
ആ, നമ്മൾ പച്ചക്കൊളുന്ത് കൊടുത്താൽ മതി,
പച്ചക്കൊളുന്ത് കൊടുത്താൽ മതി. അവർ വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോകും, തൂക്കിക്കൊണ്ട് പോകും.
എടുത്തുകൊണ്ട് പോകും, തൂക്കിക്കൊണ്ട് പോകും.
ശനിയാഴ്ച ആകുമ്പോൾ പേയ്മെൻറ്റ് കൊടുക്കും. അങ്ങനെ.
ഈ തേയിലയ്ക്ക് ജൈവവളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ആ,
എന്തൊക്കെയാണ് ജൈവവളമായിട്ട് ഉപയോഗിക്കുന്നത്?
ജൈവവളമാണ് എൻ്റെ കൃഷിക്ക്. ജൈവവളമല്ല, മറ്റേ ഇത് രാസവളം മാത്രമേ.
രാസവളങ്ങൾ മാത്രം. എത്ര ദിവസം കൂടുമ്പോൾ ഇതിനകത്ത് കീടനാശിനി ഉപയോഗിക്കണം
കൊളുന്തെടുത്ത് 15 ദിവസം കഴിഞ്ഞ് ഒരു മരുന്നടിച്ചു വിടണം.
കൊളുന്തെടുത്ത്?
ആ, കൊളുന്തെടുത്ത് 2-3 ദിവസം കഴിഞ്ഞ് മരുന്നടിച്ചു വിടാം.
ഈ കീടനാശിനി പ്രയോഗം കുറഞ്ഞു പോയാലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
കൊളുന്ത് കുറയും.
കൊളുന്ത് കുറയും.
നല്ല വളമിട്ട് മരുന്നടിക്കുകയാണെങ്കിൽ കൊളുന്ത് നല്ലപോലെ കൊളുന്ത് വരും.
ആഹാ. അതുപോലെ കീട രോഗബാധകൾ എന്തെങ്കിലും ഉണ്ടോ തേയിലയ്ക്ക്?
ഇല്ല ഇല്ല ഇല്ല, അത് മരുന്നടിക്കുന്നവരെ ഒന്നുമില്ല.
ഇല്ല.
മരുന്ന് അടിക്കാത്തവർ ഇതുപോലെ എടുക്കുക. ഇത് ഉടനെ ചപ്പ് മാറ്റണം, മാറ്റായിട്ടെടുക്കുക.
എത്ര വർഷം കൂടുമ്പോഴാണിത് കവാത്ത്? അല്ലെങ്കിൽ 5 വർഷം കൂടുമ്പോൾ.
5 കൊല്ലം കഴിയും.
അതിനുശേഷം വീണ്ടും എത്ര വർഷം വേണം, എത്ര നാൾ വേണം?
അത് 3 മാസം കൊണ്ട് കിളുത്തേക്കും.
3 മാസം കൊണ്ട് പഴയ പോലെയാവും.
കിളുത്ത് ആ പഴയ പോലായി മട്ട പിടിച്ച് നിറപ്പടിക്കണം.
ആഹാ. വർഷത്തിലെല്ലാ മാസവും ഈ തേയിലയിൽ നിന്ന് ഉൽപ്പാദനം ഉണ്ടോ?
എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കും. 15 ദിവസം കഴിഞ്ഞ് കൊളുന്തിടും.
മഴക്കാലത്തും
മഴക്കാലത്തും വെയിലും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കും.
ഈ തേയില കർഷകരെ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധികൾ എന്തൊക്കെയാണ്?
തേയില കർഷകർക്ക് വിലയാണ്.
വിലയാണ്.
ആ വിലയില്ലാതെ ഒരു വില ഉറപ്പിക്കുവാണെങ്കിൽ ലാഭമാണ്.
കൃത്യമായൊരു വിലയില്ലാത്തത്.
അത് അങ്ങനെ വരുന്നില്ലല്ലോ. ഇപ്പോൾ ടീ ബോർഡ് ഏറ്റെടുത്തിട്ടുണ്ട്. ടീ ബോർഡിൽ ഞങ്ങൾക്ക് ഇപ്പം ചെറുകിട കർഷകർ ഒരു സംഘം ഉണ്ടാക്കി. അതിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ഞാനാണ്. അതിൻ്റെ ഇവിടെ വാർഡ് മെമ്പർ പ്രസിഡൻറ്റുമായിട്ട് ഇപ്പം മിഞ്ഞാന്ന് കൊണ്ട് കൊഴുന്ത് വെട്ടുന്ന മെഷീന് അതൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ലാഭമാണ്. കൊഴുന്ത് വെട്ട് മെഷീന്, മരുന്ന് കുറ്റി എല്ലാം കൊണ്ട് ഒന്ന് ഇറക്കി വെച്ചിരിക്കുക. അത് വരുവാണെങ്കിൽ ഒരു ദിവസം 500 കിലോ കൊഴുന്ത് വെട്ടാം. മറ്റേ ഇത് വെട്ടുവാണെങ്കിൽ കൈ ഇതാവും,
കൈ കൊണ്ട് വെട്ടിയാൽ താമസം വരും.
താമസം വരും.
ഈ സമീപത്തെ ഭൂരിഭാഗം തേയില കർഷകർ അതിൽ നിന്ന് പിന്മാറി ഏലമൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അത് വില കൂടുന്നു. ഇപ്പോൾ ഏലത്തിന് വില, അത് വില ഇല്ലാതിരുന്നു. എല്ലാം ഏലത്ത് അങ്ങനെ ഇട്ട് ഇപ്പോൾ 3200 രൂപ വില ഉണ്ടപ്പോൾ ഏലം പണി തുടങ്ങുക. ഇപ്പോൾ കാപ്പിക്ക് 225 കാപ്പി പണിയുക. വില വരുവാണെങ്കിൽ പണിയും, അല്ലാതെ ചുമ്മാ കിടക്കുക.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ചേട്ടന് തേയിലയോടൊപ്പം കാപ്പിയും കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ കാപ്പിയുണ്ട്.
എത്ര വർഷമായിട്ട് കാപ്പി കൃഷിയിലുണ്ട്?
അതും 10-25 കൊല്ലമായിട്ടുണ്ട്.
ഏതിനം കാപ്പിയാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
റോബസ്റ്റ ഉണ്ട്, അറബിയുണ്ട്.
അറബിയുണ്ട്.
ആ
ഇതിനകത്ത് ഏതാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്?
അറബിക്ക
അറബിക്കല്ലേ? എത്ര രൂപ ലഭിക്കും?
ഇപ്പോൾ 235 ഉണ്ട്.
235. ഈ റോബസ്റ്റ കാപ്പിക്കോ?
അതിന് 200 രൂപ വരുന്നുണ്ട്.
200 രൂപ. ഉൽപ്പാദനം കൂടുതൽ ഏത് ഇനത്തിനാണ്?
അറബിക്ക.
അറബി തന്നെയാണ്. ഈ പ്രദേശത്ത് മുഴുവനുള്ളത് അറബിയാണല്ലേ?
അറബിക്ക.
കാപ്പിയുടെ കൃഷി രീതി എങ്ങനെയാണ്?
കാപ്പി അതിന് ഒന്നും നോക്കണ്ട, അത് ചുമ്മാ വെച്ച് വിട്ടാൽ മതി.
നോക്കണ്ട.
ഈ ഒരു കാപ്പി തൈ നട്ട് എത്ര കാലം വേണം അത് വിളവെടുപ്പിലേക്ക് എത്താൻ?
അത് 2-3 കൊല്ലത്തിന് കിട്ടും.
3 വർഷം കൊണ്ട്. എത്ര വർഷം വരെ കിട്ടും? തേയില പോലെ തന്നെ
അത് തേയിലക്കാട്ടിലും ഇതാ പ്രായം അതിന് ഉണ്ട്.
ഉണ്ട്.
ആ,
അതിന് വളപ്രയോഗങ്ങൾ നടത്താറുണ്ടോ?
അതിനൊന്നും വളം ഇടുന്നില്ല, മരുന്നടിയുമില്ല, അത് നോക്കുന്നില്ല ആരും.
ഇല്ല. ആഹാ.
തേയില കാപ്പിക്ക് അത്രയും ആൾക്കാർ ഒരു ഇത് എടുക്കുന്നില്ല.
മുൻപ് ചേട്ടൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ കാപ്പി കൃഷി വ്യാപകമായിട്ടുണ്ടായിരുന്നോ?
ആ, ഇല്ല, അപ്പം ഇല്ല, ഇപ്പോഴാണ്
ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട കൃഷി തേയില മാത്രമാണോ?
തേയില മാത്രമേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ തേയിലയേ ഉള്ളൂ. ഇപ്പോഴാണ് ഏലമൊക്കെ വന്ന് തേയില പിടിങ്ങിട്ട് ഏലം വയ്ക്കും.
ഏലം കൃഷിക്ക് അനുയോജ്യമായൊരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്.
ആ, ഏലത്തിന് നല്ല കാലാവസ്ഥയാണ്.
ഈ കാപ്പി കൃഷിയുടെ ഒരു ചേട്ടന് തോന്നിയിട്ടുള്ള ലാഭം എന്താണ് തേയില വെച്ച് നോക്കുമ്പോൾ?
എനിക്ക് തേയില ലാഭം.
തേയില ലാഭം.
ആ, അതൊന്നും നോക്കണ്ട. ഇത് ഏലമാണെങ്കിൽ പിള്ളേർ പണിയുന്ന പോലെ നോക്കണം. ആ, അതിന്
അല്ല, കാപ്പി കൃഷിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ് ലാഭകരം?
തേയില അത് വർഷത്തിൽ ഒരു കാലേ കിട്ടത്തുള്ളൂ.
തേയിലയാണ്.
കൊല്ലത്തിന് ഒരു പ്രാവശ്യം കാപ്പി കിട്ടത്തുള്ളൂ. ഇതാണെങ്കിൽ 15 ദിവസം കഴിഞ്ഞ് എടുക്കാം, വിളവെടുക്കാം. ഇപ്പം മാസം 2 പ്രാവശ്യം എടുക്കാം. അതാ ലാഭം.
ഈ തേയില മഞ്ഞുകാലത്ത് തേയില ഉണ്ട്.
എപ്പോഴും ഉണ്ട്. ആ, അത് മരുന്ന് ഒന്നുമില്ല.
ഈ മഞ്ഞുകാലത്ത് തേയില ഉണങ്ങിപ്പോകുന്നൊരു പ്രശ്നമുണ്ടല്ലോ? ഇല്ല.
മരുന്ന് അടിക്കുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഇതിന് ജലസേചനം ആവശ്യമുണ്ടോ?
ഇല്ല, നനച്ച് കൊടുക്കണ്ട.
നനച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ? കൊടുക്കണ്ട. ഈ തൈയായിരിക്കുമ്പോഴോ എത്ര വർഷം അങ്ങനെ നനച്ചു കൊടുക്കണം നമ്മൾ?
അപ്പം നനച്ച് കൊടുക്കണം. അത് ഒരു കൊല്ലം ഈ ഡിസംബർ മാസം നനച്ച് കൊടുത്താൽ മതി.
മതി. അത് കഴിഞ്ഞ് പിന്നെ സ്വാഭാവികമായി വളരും.
അത് കഴിഞ്ഞ് നനച്ചാൽ മതി, സ്വാഭാവികമായിട്ട് വളർന്നോളും.
ഈ കാപ്പി കൃഷിയായിട്ട് ബന്ധപ്പെട്ട് കാപ്പി വിളവെടുപ്പിൻ്റെ ഒരു കാലം ഏതാണ്? ഏത് മാസത്തിലാണ് വിളവെടുപ്പ്?
ഇപ്പോഴാണ് കാലം അതിൻ്റെ കാപ്പിയെടുപ്പ് വിളവ് ജനുവരി.
ജനുവരി മുതലല്ലേ?
ആ, ജനുവരി മുതൽ.
ഈ കാപ്പിക്ക് ഇവിടെ വിപണിയുണ്ടോ?
ഇവിടെ ഇല്ല, ആ പെരിയാറ്റിലുണ്ട്.
ഇല്ല.
ഇവിടെ മേടിക്കുന്നുണ്ട് ഈ കടകളിലൊക്കെ,
ആഹാ. ഈ കാപ്പി ഇതിന് ഇടവേളയായിട്ട് കുരുമുളക് വല്ലതും കൃഷി ചെയ്യുന്നുണ്ടോ?
പാമ്പനാട്ടിലൊക്കെ മേടിക്കുന്നുണ്ട്. ഇല്ല, നമ്മുടെ പറമ്പിൽ കുരുമുളകില്ല.
ഇവിടെ അടുത്ത് കുരുമുളക് കൃഷി ചെയ്യുന്ന കർഷകരുണ്ടോ?
ആ, ഇവിടെ അടുത്തുണ്ട്. ആ പുള്ളിയുടെ ഇതിലൊക്കെ കുരുമുളകുണ്ട്.
ഇതോടൊപ്പം തന്നെ ഈ ഒരു സമ്മിശ്ര വിള ചെയ്യുന്ന കർഷകർ ഒരുപാടുള്ളൊരു സ്ഥലമാണ് മഞ്ചുമല എന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇത് ആ ഇവിടെ അതേ ഉള്ളൂ.
ഈ പച്ചക്കറി കൃഷിയൊക്കെ അനുയോജ്യമായൊരു കാലാവസ്ഥയാണ് ഇവിടെ ഉള്ളതെന്ന് തോന്നുന്നു.
ആ, കൊളുന്തിൻ്റെ ഒത്തിരി പേരുണ്ട് ഇവിടെ കർഷകർ.
ആഹാ. ഈ വന്യമൃഗശല്യമുള്ളൊരു സ്ഥലമാണെന്ന് വരുമ്പോൾ തന്നെ കുറച്ച് ആളുകൾ പറയുന്നത് കേട്ടു.
ആ, വലിയ ശല്യമുണ്ട്. ഈ ഫോറസ്റ്റിൻ്റെ ഉണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത്.
എന്താണ് അങ്ങനെ? ആഹാ. ഏതൊക്കെ മൃഗങ്ങളാണ് ഇവിടെ ഈ കർഷകർക്ക് ശല്യമായിട്ടുള്ളത്?
ഇവിടെ ആനയും പുലി, കടുവ, കരടിയുമുണ്ട്.
ഈ തേയില കൃഷിയേനെയൊക്കെ ഇത് ബാധിക്കാറുണ്ടോ?
അതിനൊന്നും ബാധിക്കുന്നില്ല.
ബാധിക്കില്ല.
ഏലം തേയില ഇതുവരെയായിട്ട് അത്രയും ഇതിൻ്റെ ഒന്നും ഇതായിട്ടില്ല.
ആഹാ.
ഏലങ്ങൾ ഒത്തിരി പോയി.
ആഹാ.
അവിടെ അപ്പുറത്തൊക്കെ ഏലം കർഷകർ അവർ കഴിഞ്ഞ വർഷം വന്ന് മൊത്തം അഴിച്ചു.
ആഹാ. പച്ചക്കറി കൃഷിയും ഈ വന്യമൃഗങ്ങൾ ശല്യം ഉണ്ടാക്കും അല്ലേ?
ആ, ശല്യമുണ്ട്. ആ,
ഈ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് വനം വകുപ്പ് എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ?
വനവകുപ്പ് വന്ന് എല്ലാം നോക്കി. പിന്നെ ഇവിടുത്തെ MP വന്ന് അതിന് ഒന്ന് കൊണ്ട് കാണിച്ച് MP solar വയ്ക്കാനൊക്കെ തീരുമാനിച്ചതാണ്.
ആ, ഫെൻസിങ്.
ആ, ഫെൻസിങ്.
ആഹാ.
അതുകൊണ്ട് നടന്നില്ല. ഇപ്പോഴും ആന വരുന്നുണ്ട്.
ഉണ്ട്.
ആ, ശബരിമല തൊട്ടടുത്താണ്.
അതെ അല്ലേ?
അത് കാരണം അവിടെ സീസൺ ആകുമ്പോൾ എല്ലാം ഇവിടെ കയറി വരും.
ആഹാ. ശബരിമല സീസൺ തുടങ്ങുമ്പോൾ കാട്ടാനകൾ ഈ ഭാഗത്തേക്ക് എത്തും അല്ലേ?
വരും. ഇപ്പോൾ അതില്ലാതെ ഇപ്പോൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുക. ഇവിടെ വരെ വന്ന്, അവിടെ വരെ വീടിൻ്റെ അടുത്ത് വരെ.
ചേട്ടനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 65 വയസ്സായി.
ചേട്ടൻ്റെ ചെറുപ്പകാലം മുതൽ ഇവിടെയാണല്ലോ. അപ്പോൾ ഈ ചെറുപ്പകാലത്ത് ഈ വന്യമൃഗശല്യം ഇവിടെ ഉണ്ടായിരുന്നോ?
ഇപ്പോൾ ഇല്ല, ഇപ്പം തുടങ്ങിയിട്ട് ഇപ്പം ഒരു 5 കൊല്ലമായി.
ഇല്ല. അതല്ലേ?
ആ, അത് കഴിഞ്ഞ് ഒരു ശല്യം ഇല്ലായിരുന്നു.
അതിന് മുമ്പില്ലായിരുന്നു.
ഇപ്പോഴാണ് ഇതിൻ്റെ ജനങ്ങൾ പേടിച്ച് നടക്കുക.
ആഹാ.
രാത്രിയിലിപ്പോൾ ഇറക്കവുമില്ല.
ആഹാ.
അല്ലെങ്കിൽ വെളുക്കുന്നവരെ ഇതിൻ്റെ ഇവിടെയൊക്കെ ആളെ കാണുന്നതാണ്.
ആഹാ. ഇപ്പം അതിനുള്ളൊരു സാഹചര്യം ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മൃഗങ്ങൾ ഭയങ്കര ശല്യമാണ്.
ആഹാ. ഈ വളർത്തു മൃഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ ചേട്ടന്?
പിന്നില്ല.
മുൻപ് വളർത്തിയിരുന്നോ?
ആ, മുമ്പ് വളർത്താറുണ്ട്.
എന്തായിരുന്നു?
പശുക്കൾ, കോഴി ഒക്കെ വളർത്തുക.
പശുക്കളുണ്ടായിരുന്നു. ആഹാ. എന്താണ് ഈ കന്നുകാലി കൃഷി ലാഭകരമല്ലാത്തതുകൊണ്ടാണോ അത് നിർത്തിയത്?
നമുക്ക് പ്രായമായി, പിള്ളേർ രണ്ടുപേരും കെട്ടിച്ചു കൊടുത്ത്.
ആഹാ. ആഹാ.
അത് കാരണം ഞങ്ങളിപ്പോൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആഹാ. അതെ. വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും പെണ്ണും പിള്ളേരും.
മക്കൾ രണ്ടുപേരാ ഉള്ളത്.
മക്കളൊക്കെ കെട്ടിച്ചു കൊടുത്തു. ഒരാണും പെണ്ണും.
ആഹാ.
മകളെ വണ്ടിപ്പെരിയാറ്റിൽ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
ആഹാ.
അവൾ നേഴ്സായിരുന്നു.
ആഹാ.
അവർക്ക് നല്ല സ്ഥലങ്ങളുണ്ട്, ഏലം കൃഷി, ഒരു 5 ഏക്കറുണ്ട്.
ആഹാ. ഇപ്പോൾ ഭാര്യയും സഹായിക്കാറുണ്ടോ ചേട്ടനെ കൃഷി കാര്യങ്ങളിൽ?
ആ, ഞങ്ങൾ രണ്ടുപേരും പോയി എടുക്കും.
രണ്ടുപേരും കൂടി. പിന്നെ തൊഴിലാളികളെ പുറത്തുനിന്ന് വിളിക്കാറുണ്ടോ?
ഇപ്പം എനിക്ക് ഈ ബൈപ്പാസ് ചെയ്ത കാരണം കൊണ്ട് 2-3 കൊല്ലമായിട്ട് പണിയുന്നില്ല. 3 കൊല്ലം
എല്ലാ ജോലികൾക്കും പുറത്തുനിന്ന് ആളെ വിളിക്കണോ?
കൊളുന്തെടുക്കുന്ന ഇപ്പോൾ ആൾക്കാരെ വെളിയിൽ കൊടുത്താൽ 7 രൂപ ഒരു എടുപ്പ് കൂലി കൊടുക്കണം.
ആഹാ. എത്ര കിലോ?
അവർ കിലോയ്ക്ക് 7 രൂപ, 7 രൂപ കൊടുക്കണം.
കിലോയ്ക്കാണോ 7? ആഹാ. ഒരു കിലോ കൊളുന്തെടുക്കുന്നതിന് 7 രൂപ തൊഴിലാളിക്ക് കൊടുക്കണം അല്ലേ?
ആ,
അപ്പോൾ ഇത് ലാഭകരമാണോ ഈ കൊളുന്തെടുക്കാൻ ഉൾപ്പെടെ?
വില ഉണ്ടെങ്കിൽ ലാഭമാണ്.
ആഹാ.
ഇപ്പോൾ ഈ 22 രൂപ തരുവാണെങ്കിൽ ലാഭമാണ്.
ചേട്ടൻ്റെ അനുഭവത്തിൽ ഏറ്റവും കൂടിയ വില ലഭിച്ചൊരു കാലമുണ്ടോ?
അത് ഇതാ 22.
ഈ 20 അതിന് മുമ്പെല്ലാം ഇതിലും കുറവായിരുന്നു.
ഇത് 15, 16 അങ്ങനെ വരത്തുള്ളൂ.
ആഹാ. ഈ സർക്കാർ സഹായങ്ങൾ കൃത്യമായിട്ട് ലഭിക്കാറുണ്ടോ?
ഇല്ല, സർക്കാർ ചെറുകിട കർഷകർക്കില്ല ഇതുവരെയായിട്ടും.
ഇല്ല. ഇല്ല.
നമ്മളായിട്ട് പറഞ്ഞെല്ലാം പരാതിയെല്ലാം കൊടുത്തതാണ്. തേയില കർഷകർക്ക് ഇതുവരെയായിട്ടും സർക്കാരിൽ നിന്നും ഒരു ആനുകൂല്യവും കിട്ടുന്നില്ല. അതാ
ചേട്ടനിപ്പോൾ ഒരു സംഘത്തിൽ സെക്രട്ടറി ആണല്ലോ ഈ തേയില കർഷകരുടെ.
തേയില കർഷകർ 15 പേരുണ്ട്.
അപ്പോൾ അതിനകത്ത് എത്ര അംഗങ്ങളുണ്ട്? 15 പേര്.
ആ, തേയില അവർ മാത്രമേ ടീ ബോർഡിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എല്ലാവരും തേയില മാത്രം കൃഷി ചെയ്യുന്നവരാണോ? രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അവർ ചെയ്ത് അവർ ഒരു വില വയ്ക്കും.
ആഹാ. ആഹാ.
വില വെച്ച് അവർ കൊടുക്കുന്ന ഫാക്ടറി കൊടുക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളായിട്ട് ചെയ്ത് കൊടുക്കാം.
Kisanvani ശ്രോതാക്കളുമായി ഇത്രയും നേരം താങ്കളുടെ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
പീരുമേട് താലൂക്കിലെ മഞ്ചുമലയിലെ കർഷകനായ ശ്രീ ബി രാജുവുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
ജൈവിക രോഗനിയന്ത്രണം പച്ചക്കറികളിൽ. പരിസ്ഥിതി മലിനീകരണവും പൊതുജനാരോഗ്യ പരിപാലനവും പരിഗണിച്ച് ജൈവകൃഷി അവലംബിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ അനിവാര്യമാണ്. ജൈവാഹാരം സ്ഥിരമായി നൽകിയ മൃഗങ്ങളിൽ ആരോഗ്യവും പ്രത്യുൽപാദന ശേഷിയും വർദ്ധിച്ചതായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജൈവകൃഷി നേരിടുന്ന പ്രധാന പ്രതിസന്ധി കീടരോഗാക്രമണങ്ങളാണ്. രോഗങ്ങളെ നിയന്ത്രിക്കാനായി ജൈവിക രോഗനിയന്ത്രണ മാർഗങ്ങൾ പണ്ടുകാലം മുതലേ അനുവർത്തിച്ചു വന്നിരുന്നു. പ്രകൃതിക്ക് ഇണങ്ങുന്ന വിവിധ മാർഗങ്ങൾ ശരിയായ വിധത്തിൽ അനുവർത്തിച്ച് രോഗനിയന്ത്രണം ഉറപ്പുവരുത്താവുന്നതാണ്. ശുചിത്വത്തിന് ഊന്നൽ നൽകി രോഗപ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ ഉപയോഗിച്ച് ജൈവ ജീവാണു കുമിൾ നാശിനികളും മറ്റും വേണ്ട രീതിയിൽ പ്രയോഗിച്ചാൽ രോഗനിയന്ത്രണം സാധ്യമാക്കാൻ കഴിയും. കുമിൾ, ബാക്ടീരിയ, വൈറസ്, ഫൈറ്റോപ്ലാസ്മ മുതലായ രോഗാണുക്കൾ പച്ചക്കറി കൃഷിക്ക് ഭീഷണിയാണ്. പച്ചക്കറി ചെടികളെ ബാധിക്കുന്ന ചില പ്രധാന രോഗങ്ങളും നിയന്ത്രണ മാർഗങ്ങളും ഇനി പറയാം. ചീയൽ രോഗലക്ഷണം രണ്ടു രീതിയിലാണ് രോഗലക്ഷണം കാണുന്നത്. ഒന്ന്, വിത്തുകൾ മുളയ്ക്കാതെ ചീഞ്ഞു പോകുന്നു. മറ്റൊന്ന്, മുളച്ച തൈകളുടെ തണ്ട് അഴുകി നശിച്ചു പോകുന്നു. അഴുകിയ വിത്തുകളിലും തൈകളിലും രോഗമുണ്ടാക്കുന്ന കുമിളുകൾ വളരുന്നു. നിയന്ത്രണം: നീർവാർച്ചയുള്ള പ്രദേശങ്ങളിൽ തവാരണകൾ തയ്യാറാക്കുക. വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം ബോർഡോ മിശ്രിതം 1% ഉപയോഗിച്ച് തവാരണയിലെ മണ്ണ് നല്ലവണ്ണം കുതിർക്കുക. ജൈവ കുമിൾനാശിനികളായ ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ജലസേചനത്തിനുപയോഗിക്കുന്ന വെള്ളത്തിൽ ചേർക്കുകയോ വിത്തിൽ പുരട്ടുകയോ ചെയ്യുക. ഫ്യൂസേറിയം വാട്ടം. ഈ രോഗം സാധാരണ തക്കാളി, പയർ, മുളക്, വെള്ളരി വർഗത്തിൽപ്പെട്ട പച്ചക്കറികൾ മുതലായവയിലാണ് കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ പെട്ടെന്ന് വാടി ചെടികൾ ഒന്നാകെ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടിയുടെ വേരുകൾ അഴുകിപ്പോകുകയും തണ്ടിന്റെ ഉൾഭാഗം തവിട്ട് നിറത്തിലാകുകയും ചെയ്യുന്നു. കടഭാഗം അസാധാരണമായി വണ്ണിക്കുകയും വിണ്ടുകീറുകയും ചെയ്യുന്നു. താമസിയാതെ തണ്ടുണങ്ങി ചെടി നശിക്കുന്നു. നിയന്ത്രണം: രോഗബാധയില്ലാത്ത ചെടികളിൽ നിന്നും ശേഖരിച്ച വിത്ത് മാത്രം ഉപയോഗിക്കുക. വിതയ്ക്കുന്നതിന് മുമ്പ് വിത്തിൽ ട്രൈക്കോഡർമ 20 ഗ്രാം 1 കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി ഒരു ദിവസം വെച്ചതിന് ശേഷം പാകുക.
വിത്ത് പാകുന്നതിന് മുമ്പ് മണ്ണ് സൂര്യതാപീകരണം വഴിയോ തീയിട്ടോ അണുവിമുക്തമാക്കുക. വിത്ത് വിതയ്ക്കുന്നതിന് 10 ദിവസം മുമ്പ് ബോഡോ മിശ്രിതം തടത്തിലൊഴിച്ച് നല്ലതുപോലെ നനയ്ക്കുക. ഇതേ ലായനി ചെടിക്ക് 2 ആഴ്ച പ്രായമാകുമ്പോൾ ചുവട്ടിലൊഴിക്കുകയും ഇലകളിലും തണ്ടിലും വീഴത്തക്ക രീതിയിൽ തളിക്കുകയും ചെയ്യുക. വിത്ത് പാകി 30 ദിവസം കഴിയുമ്പോൾ ട്രൈക്കോഡർമയാൽ സമ്പുഷ്ടമാക്കിയ ജൈവവളം 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. രോഗം കണ്ടു തുടങ്ങുമ്പോൾ സ്യൂഡോമോണാസ് എന്ന ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി ഇലകളിൽ തളിക്കുകയും മണ്ണിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. തൈകൾ പറിച്ചു നടുമ്പോൾ ജൈവ കുമിൾനാശിനി കുഴമ്പിൽ മുക്കി അരമണിക്കൂർ വെച്ചതിന് ശേഷം നടുക. ഇങ്ങനെയുള്ള തൈകൾക്ക് രോഗപ്രതിരോധശേഷിയും നല്ല വളർച്ചയും ഉണ്ടായിരിക്കും. 300 ഗ്രാം സ്യൂഡോമോണാസ് പൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് ജൈവ കുമിൾനാശിനി കുഴമ്പ് തയ്യാറാക്കുന്നത്. ഇലകരിച്ചിൽ. ചുവന്ന ചീരയിലാണ് ഈ രോഗം കൂടുതലായി കാണുന്നത്. രോഗലക്ഷണം: ഇലകളിൽ അനേകം മങ്ങിയ പച്ച നിറത്തിലുള്ള പുള്ളികൾ ഉണ്ടാകുന്നു. ക്രമേണ ഇവ വലുതാകുകയും വൈക്കോൽ നിറമാകുകയും ചെയ്യുന്നു. രോഗം അധികരിക്കുമ്പോൾ ഈ പുള്ളികളുടെ ഉള്ളിലുള്ള കരിഞ്ഞ ഭാഗം അടർന്ന് അവിടെ ദ്വാരങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ രോഗം മൂലം വ്യാപകമായി ഇലകരിച്ചിൽ ഉണ്ടാകുന്നു. രോഗം ബാധിച്ച ഇലകളുടെ അടിഭാഗത്ത് കുമിളിന്റെ വിത്തുകൾ പൊടിരൂപത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ചുവന്ന ചീരയും രോഗപ്രതിരോധ ശക്തിയുള്ള CO1 എന്ന പച്ചച്ചീരയും ഇടകലർത്തി നടുക. സ്യൂഡോമോണാസ് 20 ഗ്രാം പൊടി 1 കിലോ വിത്തിന് എന്ന തോതിൽ പുരട്ടി നടുക. തടങ്ങൾ നനയ്ക്കുമ്പോൾ വെള്ളം ഇലകളുടെ മുകളിലൂടെ ഒഴിക്കാതെ ചുവട്ടിൽ ഒഴിക്കുന്ന രീതി സ്വീകരിക്കുക. നടുന്നതിനു മുമ്പ് ചാണകവും വേപ്പിൻ പിണ്ണാക്കും 10:1 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയ മിശ്രിതത്തിൽ വളർത്തിയ ട്രൈക്കോഡർമ 2.5 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ഇതിനു പകരം പച്ചിലവളവും വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയും കൂട്ടിക്കലർത്തിയ മിശ്രിതവും ഉപയോഗിക്കാം. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾപ്പൊടിയും സോഡാക്കാരവും 8:2 എന്ന അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയത് 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ നേർപ്പിച്ചത് ചെടികളിൽ തളിച്ചു കൊടുക്കുക. 1 കിലോ ചാണകം 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുത്തത് ഇലകളുടെ ഇരുവശങ്ങളിലും പതിക്കത്തക്ക രീതിയിൽ 2 ആഴ്ച ഇടവിട്ട് തളിക്കുക. പയറിലെ ഇലകരിച്ചിലും കടചീയലും. ചെടിയുടെ തണ്ടിൽ മണ്ണിനോട് ചേർന്ന് തവിട്ട് നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ആ ഭാഗം അഴുകുന്നു. ക്രമേണ അഴുകൽ ചെടിയുടെ തണ്ട് മുഴുവൻ വ്യാപിക്കുന്നു. ഇലകൾ മഞ്ഞ നിറമായി കൊഴിഞ്ഞു പോകുന്നു. പച്ചയും തവിട്ടും നിറത്തിലുള്ള പാടുകൾ ഉണ്ടായി ഇല കരിയുന്നു. കൂടാതെ അഴുകിക്കരിഞ്ഞ ഇലകളിൽ കുമിൾ വളർന്ന് തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. നിയന്ത്രണം: ഒരേ സ്ഥലത്ത് തുടർച്ചയായി പയർവർഗ്ഗങ്ങൾ കൃഷി ചെയ്യാതിരിക്കുക. വിത്ത് നടുന്നതിന് മുമ്പ് തടത്തിൽ ചവറ് കൂട്ടി കത്തിച്ച് അണുവിമുക്തമാക്കുക. ട്രൈക്കോഡർമ എന്ന മിത്രകുമിളിനെ ചാണകപ്പൊടി വേപ്പിൻ പിണ്ണാക്ക് മിശ്രിതത്തിൽ വളർത്തിയത് തടം ഒന്നിന് 100 ഗ്രാം ചേർക്കുക. വേപ്പിൻ പിണ്ണാക്ക് 250 കിലോഗ്രാം ഒരു ഹെക്ടറിന് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. ട്രൈക്കോഡർമ പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഒഴിച്ച് തടം കുതിർക്കുക. രോഗം ബാധിച്ച ചെടികൾ പിഴുതു നശിപ്പിച്ചതിനു ശേഷം തടം ബോർഡോ മിശ്രിതം ഒഴിച്ച് കുതിർക്കുക. മുളകിലെ ഇലപ്പുള്ളി രോഗവും കായ്ചീയൽ രോഗവും. രോഗലക്ഷണം: ഇലയിൽ തവിട്ട് നിറത്തിലുള്ള പുള്ളിക്കുത്തുണ്ടാകുന്നു. കായ്കളിൽ മധ്യഭാഗം കരിഞ്ഞ് കറുത്ത പാടുകൾ ഉണ്ടായി കായകൾ അഴുകിപ്പോകുന്നു. ഇത്തരം കായ്കളിലെ വിത്തിലും നിറവ്യത്യാസം കാണാം. കായ്കൾ മൂപ്പെത്തുന്നതിന് മുമ്പ് കൊഴിഞ്ഞുപോകും. നിയന്ത്രണം: രോഗവിമുക്തമായ വിത്ത് ഉപയോഗിക്കുക. 50 ഡിഗ്രി സെൽഷ്യസ് ചൂടുള്ള വെള്ളത്തിൽ 30 മിനിറ്റ് വിത്ത് മുക്കി വെച്ചതിന് ശേഷം തണലിൽ ഉണക്കുക. രോഗപ്രതിരോധ ശക്തിയുള്ള ഇനങ്ങളായ പാന്ത് C1, Pusa Bhairav, Panth Samrat മുതലായവ കൃഷി ചെയ്യുക. രോഗം മൂർച്ഛിക്കുന്ന അവസരങ്ങളിൽ ബോർഡോ മിശ്രിതം തളിക്കുക. സൂഡോമോണാസ് പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തുണ്ടാക്കിയ ലായനി തളിക്കുക. ചൂർണ പൂപ്പുരോഗം. വെള്ളരിവർഗ പച്ചക്കറികൾ, വെണ്ട, മുളക്, വഴുതന മുതലായ പച്ചക്കറികളെ ബാധിച്ചു കാണുന്ന ഒരു കുമിൾ രോഗമാണിത്. വേനൽക്കാല വിളകളിലാണ് ഈ രോഗം കൂടുതലായി കണ്ടുവരുന്നത്. രോഗലക്ഷണം: ഇലകൾ ഇളം തണ്ട് മുതലായ ഭാഗങ്ങളിൽ വെളുത്ത പൊടികൊണ്ട് മൂടപ്പെട്ട രീതിയിൽ കാണാം. രോഗം അധികരിക്കുമ്പോൾ ഇലകൾ ചുരുണ്ട് ഉണങ്ങിപ്പോകുന്നു. നിയന്ത്രണം: രോഗം ബാധിച്ച് കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ ശേഖരിച്ച് നശിപ്പിക്കുക. വെറ്റബിൾ സൾഫർ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ കലക്കി ഇലകളുടെ ഇരുവശങ്ങളിലും തളിക്കുക. ബേക്കിംഗ് സോഡ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ തളിക്കുന്നതും ഈ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. മൃദുരോമ പൂപ്പുരോഗം. വെള്ളരിവർഗ പച്ചക്കറികളിൽ വളരെ സാധാരണമായി കണ്ടുവരുന്ന ഒരു കുമിൾ രോഗമാണിത്. ഇലകളിൽ പ്രത്യേകിച്ച് ഒരാകൃതിയുമില്ലാത്ത മഞ്ഞപ്പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു. ഈ മഞ്ഞപ്പാടുകൾ കാണുന്ന ഇലയുടെ നേരെ അടിഭാഗത്ത് പർപ്പിൾ നിറവ്യത്യാസം കാണുന്നു. ആ ഭാഗത്തു തന്നെ രോഗകാരികളായ കുമിളിന്റെ വളർച്ചയും കാണാം. രോഗം ബാധിച്ച ഇലകൾ ക്രമേണ കരിഞ്ഞുപോകും. നിയന്ത്രണം: രോഗലക്ഷണം കാണുന്ന ഇലകൾ അപ്പപ്പോൾ പറിച്ചു മാറ്റി നശിപ്പിക്കുക. സൂഡോമോണാസ് പൊടി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനി ഇലകളുടെ ഇരുവശത്തും തളിക്കുക. മണ്ണിൽ നിന്നും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ ചെടികൾ തെങ്ങോലയോ കമ്പോ ഉപയോഗിച്ച് അല്പം ഉയർത്തി വയ്ക്കുക. ബാക്ടീരിയ മൂലമുള്ള രോഗങ്ങൾ. വാട്ടരോഗം. കത്തിരി, മുളക്, തക്കാളി മുതലായവയിലാണ് ഈ രോഗം കാണുന്നത്. രോഗലക്ഷണം: ഇലകൾ ദ്രുതഗതിയിൽ വാടി ചെടികൾ ഉണങ്ങി നശിക്കുന്നു. രോഗം ബാധിച്ച ചെടികളുടെ തണ്ടിനുള്ളിൽ നിറവ്യത്യാസം കാണുന്നു. വാടിയ ചെടികളുടെ തണ്ടു മുറിച്ച് തെളിഞ്ഞ വെള്ളത്തിൽ മുക്കിവച്ചാൽ മുറിപ്പാടിൽ നിന്നും രോഗഹേതുവായ ബാക്ടീരിയ വെളുത്ത നൂലുപോലെ ഊറിയിറങ്ങുന്നു.
നിയന്ത്രണം: ചെടി നടുന്നതിന് മുമ്പ് തടത്തിൽ കുമ്മായം വിതറി മണ്ണ് അണുവിമുക്തമാക്കുക. സ്ഥിരമായി രോഗം കണ്ടുവരുന്ന സ്ഥലങ്ങളിൽ പുതുതായി കൃഷി തുടങ്ങുന്നതിന് 10 ദിവസത്തിനു മുമ്പ് ബോഡോ മിശ്രിതം ഒഴിച്ച് തടം കുതിർക്കുക. 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന തോതിൽ തയ്യാറാക്കിയ സ്യൂഡോമോണസ് ലായനിയോ പൊടിയോ PGPR മിശ്രിതം രണ്ടോ ഒഴിച്ച് തടം കുതിർക്കുക. ഇത് രണ്ടാഴ്ച ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. തൈകൾ സ്യൂഡോമോണാസ് 300 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയ കുഴമ്പ് രൂപത്തിലുള്ള ലായനിയിൽ 15 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നടുക. നട്ടതിന് ശേഷം ഇതേ ജൈവ കുമിൾനാശിനി 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിന് എന്ന തോതിൽ കലക്കിയ ലായനി 15 ദിവസം ഇടവിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം തളിക്കുക. ഒരേ സ്ഥലത്ത് തന്നെ വഴുതനവർഗ പച്ചക്കറികൾ തുടർച്ചയായി കൃഷി ചെയ്യുന്നത് ഒഴിവാക്കി വിള പരിക്രമണം പാലിക്കുക. അത്യുൽപാദനശേഷിയുള്ള രോഗപ്രതിരോധശേഷി കുറഞ്ഞ വഴുതന, കത്തരി മുതലായവയുടെ ശിഖരങ്ങൾ ചുണ്ടച്ചെടിയിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് വഴി രോഗത്തെ ചെറുക്കാൻ സാധിക്കും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
കാർഷിക അറിവുകൾ, ബി രാജുവുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.